മകരവിളക്ക് ദർശനത്തിന് ഇനി നാല് ദിവസം മാത്രം. നാളെ പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലാണ്. പേട്ടതുള്ളുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ ഇന്ന് ശബരിമലയിലെത്തും. ശബരിമലയിൽ നിന്ന് ഡി ബിനോയ് ഇപ്പോൾ ചേരുകയാണ്. ബിനോയ്, എങ്ങനെയാണ് ശബരിമല ശബരിമലയിൽ സന്നിധാനത്ത് ഇന്ന് തിരക്കുണ്ടോ? എരുമേലി പേട്ടതുള്ളൽ നാളെയാണ്, ഇന്നാണ് എരുമേലി ചന്ദനക്കൂട്ടം നടക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
മകരവിളക്കിന് ഇനി നാല് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമല സന്നിധാനത്ത് ഇന്ന് തിരക്ക് നേരിയ തോതിൽ കുറവുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ തിരക്ക് കുറയുന്നത് സ്വാഭാവികമാണ്. കാരണം ഇന്നാണ് പ്രസിദ്ധമായ എരുമേലി ചന്ദനക്കുടം, നാളെയാണ് എരുമേലി പേട്ടതുള്ളൽ. ഈ എരുമേലി പേട്ടതുള്ളലുള്ള സംഘം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ എരുമേലി എത്തിച്ചേരും. അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങളാണ് പേട്ടതുള്ളുന്നത്. ഇരു സംഘങ്ങളും ഇന്ന് ഉച്ചയോടുകൂടി എത്തിച്ചേരും. നാളെയാണ് ആചാരപ്രകാരമുള്ള പേട്ടതുള്ളൽ എരുമേലിയിൽ നടക്കുക. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി മറ്റന്നാൾ തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് പന്തളത്തു നിന്നും പുറപ്പെടും. ഇതിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. എരുമേലി പേട്ടതുള്ളി സംഘം പരമ്പരാഗത കാനനപാത വഴിയായിരിക്കും ശബരിമല സന്നിധാനത്തേക്ക് വരിക. ഇവർ എത്തിയതിനു ശേഷം പതിമൂന്നാം തീയതി പമ്പയിലെത്തി പമ്പയിൽ പമ്പാസദ്യയും പമ്പാ വിളക്കും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ശബരിമല സന്നിധാനത്തേക്ക് പുറപ്പെടുക. അതേസമയം തിരുവാഭരണ സംഘം പന്ത്രണ്ടിന് പുറപ്പെട്ട് ആദ്യ ദിവസം അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ തങ്ങും. അതിനുശേഷം ലാഹ സത്രത്തിലാണ് തങ്ങുക. പിന്നീട് ശബരിമലയിലേക്ക് പരമ്പരാഗത കാനനപാതയിലൂടെ, അതായത് പമ്പയുടെ തീരത്തൂടെയുള്ള യാത്ര തുടങ്ങും. പതിനാലാം തീയതി വൈകുന്നേരത്തോടു കൂടിയായിരിക്കും തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിൽ എത്തിച്ചേരുക. നിലവിൽ ശബരിമല സന്നിധാനത്ത് വലിയ തിരക്കില്ലെങ്കിൽ പോലും അല്പസമയം, അതായത് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ മുതൽ വലിയ തിരക്കിലേക്ക് അമരും എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം നാളെ മുതൽ തന്നെ എവിടെയെല്ലാം മകരവിളക്ക് കാണുവാൻ കഴിയുമോ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെറിയ ചെറിയ പർണശാലകൾ കെട്ടി തീർത്ഥാടകർ മകരവിളക്കിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണുവാൻ കഴിയും. അതിനുവേണ്ടി പാണ്ടിത്താവളത്തിലും അതുപോലെ തന്നെ പമ്പയിലെ ഹിൽ ടോപ്പ് തുടങ്ങി പതിനൊന്നോളം സ്ഥലങ്ങൾ, വ്യൂ പോയിന്റുകളാണ് ഇത്തവണ മകരവിളക്കിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. അതുപോലെ പുല്ലുമേട്, അതായത് ഇടുക്കി ജില്ലയിലെ പുല്ലുമേടിലാണ് മറ്റൊരു സ്ഥലം. ഇവിടെയാണ് പ്രധാനമായിട്ടിരുന്നാൽ മകരവിളക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെയും ഇരുപതിനായിരത്തിലധികം തീർത്ഥാടകരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനംവകുപ്പും റവന്യൂവും പോലീസുമെല്ലാം തന്നെ സുസജ്ജമായ സംവിധാനങ്ങളാണ് അവിടെയും ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഇനി മറ്റൊരു പ്രശ്നമുള്ളത് പാർക്കിംഗ് ആണ്. കൂടുതൽ വാഹനങ്ങൾ വരും ദിവസങ്ങളിൽ, അതായത് പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും പമ്പയിലേക്കും നിലയ്ക്കലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ടാം തീയതി പൂർണ്ണമായും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ സ്വകാര്യ വാഹനങ്ങൾക്ക് പമ്പയിൽ നിയന്ത്രണം ഉണ്ടാവും. അതേസമയം K S R T C ബസ്സുകൾക്ക് നിയന്ത്രണം ഉണ്ടാവുകയില്ല. പതിനാലാം തീയതി മകരവിളക്ക് കഴിഞ്ഞ് തീർത്ഥാടകർ ഇറങ്ങിത്തീരുന്നതുവരെ ഇത്തരത്തിലെ നിയന്ത്രണം തുടരുകയും ചെയ്യും. K S R T C എണ്ണൂറിലധികം വാഹനങ്ങളാണ് തീർത്ഥാടകർക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി പമ്പയിലും നിലയ്ക്കലുമെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിന് ദൂര ദൂരപ്രദേശങ്ങളിലേക്ക് പോകുന്നതിനുള്ള വാഹനങ്ങളുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പുതിയ പോലീസ് സംഘം ഇന്നലെ ചുമതലയേറ്റ് കഴിഞ്ഞു. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോലീസുകാരാണ് പമ്പ, നിലയ്ക്കൽ, അതുപോലെ തന്നെ സന്നിധാനം എന്നിവിടങ്ങളിലായി ചുമതലയേറ്റിരിക്കുന്നത്. മൂന്ന് ഡിവിഷനുകളായി തിരിച്ചാണ് ഇത്തവണ സുരക്ഷയും അതുപോലെ തന്നെ തീർത്ഥാടകർക്ക് തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ശബരിമല സന്നിധാനത്തു നിന്നും സബിൻ ചെത്തിലും അനന്തുവിനൊപ്പം D Binoy, Kerala vision news.